രണ്ടാം ലോകമഹായുദ്ധത്തിൽ കെടുതികൾ ഏറെ ഏറ്റുവാങ്ങേണ്ടി വന്ന രാജ്യമാണ് മാൾട്ട. ആരെയും കടന്നാക്രമിച്ചതുകൊണ്ടല്ല മാൾട്ടയ്ക്ക് ആ ദുര്യോഗമുണ്ടായത്. ഒരു മണിയും അത് സ്ഥാപിച്ചിരിക്കുന്ന വൃത്താകാര ഗോപുരവുമാണ് മെമ്മോറിയലിന്റെ പ്രധാന ഭാഗം. 3 വർഷം നീണ്ട മാൾട്ട സീജിനിടെ കൊല്ലപ്പെട്ട 7000 ആളുകൾക്കുള്ള സ്മാരകം എന്ന നിലയിലാണ് ഇതിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിനിടെ തന്ത്രപ്രധാനമായ മാൾട്ട ദ്വീപ് പിടിച്ചെടുക്കുക എന്നത് ഇറ്റലിയുടെയും ജർമ്മനിയുടെയും പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. ഇരു രാജ്യങ്ങളുടെയും വ്യോമസേനയും നാവികസേനയും അതിനായി ശക്തമായ ആക്രമണങ്ങളാണ് അഴിച്ചുവിട്ടത്. പക്ഷേ മാൾട്ട പിടിച്ചെടുക്കുക എന്ന അവരുടെ ലക്ഷ്യം നടപ്പായില്ല. ഉപരോധം അവസാനിച്ചപ്പോഴേക്കും ബോംബാക്രമണങ്ങളിൽ മാൾട്ടയിൽ 7000 പേർ മരിച്ചു കഴിഞ്ഞിരുന്നു. മരിച്ചുകിടക്കുന്ന ഒരു പട്ടാളക്കാരന്റെ ശില്പം. അതിന്റെ എതിർഭാഗത്തായാണ് സീജ് ബെൽ മെമ്മോറിയലിന്റെ പ്രധാന ഭാഗമായ ഗോപുരവും അതിനകത്തെ കൂറ്റൻ ഓട്ടുമണിയും. കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു മുനമ്പിലാണ് ഇതിന്റെ സ്ഥാനം. ഇതെല്ലാം വൃത്തിയായും ഭംഗിയായും സംരക്ഷിക്കുന്നു എന്നതും അത് നിലകൊള്ളുന്ന സ്ഥലം, ഇവിടുത്തെ കാലാവസ്ഥ എന്നിവയും എന്നെ ഏറെ ആകർഷിക്കുന്നു. ഇവിടെ നിൽക്കുമ്പോൾ ഗ്രാൻഡ് ഹാർബറും അതിനപ്പുറത്തെ റിക്കാസോളി കോട്ടയുമെല്ലാം കുറെ കൂടി വ്യക്തമായി കാണാം. സ്മാരക ഗോപുരത്തിന്റെ ചുറ്റുമൊന്ന് നടക്കുകയാണ്. കാഴ്ചയിലെങ്ങും ചരിത്രമന്ദിരങ്ങൾ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണിക്ക് ഈ മണി മുഴങ്ങുമെന്നാണ് വായിച്ചറിവ്. ഇപ്പോൾ 12 മണിയാകാറായി. മണി മുഴങ്ങുന്നതും കാത്ത് കുറച്ചുനേരം നിന്നു. പിന്നെയാണ് ഗോപുരത്തിലുള്ള ഒരു ബോർഡ് ശ്രദ്ധിച്ചത്. അറ്റകുറ്റപ്പണികൾക്കായി മണിയുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. 2.5 മീറ്ററിലധികം വ്യാസവും 2 മീറ്റർ ഉയരവുമുള്ള ഓട്ടുമണിയുടെ ഭാരം എത്രയാണെന്നോ? 12 ടൺ.